Hello everyone, ഇന്നത്തെ ക്ലാസ്സിലെ ടോപ്പിക് ഫിലിം റിവ്യൂ ആണ്. പ്ലസ് ടു തുല്യത ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റ് ഫിലിംസിനെ കുറിച്ചുള്ളതാണ്. ഈ ഒരു യൂണിറ്റിൽ നിന്ന് നിങ്ങൾ അടുത്തിടെ കണ്ട ഒരു സിനിമയുടെ റിവ്യൂ എഴുതുക എന്നൊരു ചോദ്യം പരീക്ഷയ്ക്ക് ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സിനിമയുടെ റിവ്യൂ എഴുതുക. എഴുതാൻ അറിയാത്തവർ ഈ ക്ലാസ്സിൽ പറയുന്ന സിനിമയുടെ റിവ്യൂ എഴുതിയെടുത്ത് പഠിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രേഖാചിത്രം എന്ന സിനിമയാണ്. നമുക്ക് ആൻസർ നോക്കാം. Rekhachithram is a unique and cleverly made film directed by Jofin T Chacko and starring Asif Ali, Anaswara Rajan, Manoj K Jayan, Indrans and Sai Kumar. Asif Ali, Anaswara Rajan, Manoj K Jayan, Indrans, Saikumar എന്നിവർ അഭിനയിച്ച ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ഒരു അതുല്യ സിനിമയാണ് രേഖാചിത്രം. The movie is a blend of investigative thriller and imaginative storytelling exploring an alternate history. ഈ സിനിമ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറിന്റെയും ഭാവനാത്മകമായ കഥ പറച്ചിലിന്റെയും സമ്മിശ്രണമാണ്. ഇത് മറ്റൊരു ചരിത്രം കണ്ടെത്തുന്നതുമാണ് ഈ ചിത്രം പറയുന്നത്. The story revolves around a skeleton found in 2024, which leads the police to investigate a murder that took place in 1985. 2024-ൽ കണ്ടെത്തിയ ഒരു അസ്ഥികൂടത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ വികസിക്കുന്നത്. ഇത് 1985-ൽ നടന്ന ഒരു കൊലപാതകം അന്വേഷിക്കുന്നതിലേക്ക് പോലീസിനെ നയിക്കുന്നു. Asif Ali plays Vivek Gopinath, a police officer who is determined to solve the case. ഈ കേസ് അന്വേഷിക്കാനായി വിവേക് ഗോപിനാഥ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനായി ആസിഫ് അലി അഭിനയിക്കുന്നു. Anaswara Rajan plays Rekha, a Mammootty fan who dreams of becoming an actress. നടിയാകാൻ സ്വപ്നം കാണുന്ന മമ്മൂട്ടി ആരാധികയായ രേഖയെയാണ് അനശ്വര രാജൻ അവതരിപ്പിക്കുന്നത്. The film is a tribute to Malayalam cinema filled with nostalgia and references to classic movie. Classic സിനിമകളെക്കുറിച്ചുള്ള ഓർമ്മകളും നൊസ്റ്റാൾജിയയും നിറഞ്ഞ ഈ ചിത്രം മലയാള സിനിമയ്ക്കുള്ള ഒരു ആദരവാണ്. The writing is intelligent and the past and present weave in and out of the narrative seamlessly. ഈ സിനിമയുടെ എഴുത്ത് ബുദ്ധിപരമാണ്. ഭൂതകാലവും വർത്തമാനകാലവും ആഖ്യാനത്തിൽ എളുപ്പത്തിൽ ഇഴചേർന്നിരിക്കുന്നു. The use of artificial intelligence is clever and the film's creativity makes it a must watch. Artificial intelligence സമർത്ഥമായി ഉപയോഗിച്ചിട്ടുണ്ട്. സിനിമയുടെ സർഗാത്മകത ഇതിനെ തീർച്ചയായും കാണേണ്ട സിനിമയാക്കി മാറ്റുന്നു. The actors perform well, with Asif Ali and Anaswara Rajan delivering impressive performances. എല്ലാ അഭിനേതാക്കളും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലിയും അനശ്വര രാജനും ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നു. The women characters in the film are well developed and play important roles, which is a refreshing change from most Malayalam films.
ചിത്രത്തിലെ സ്ത്രീ കഥാപാത്രങ്ങൾ മികച്ച രീതിയിൽ വികസിപ്പിച്ചെടുത്തവരും പ്രധാനപ്പെട്ട വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമാണ്. മിക്ക മലയാള സിനിമകളിൽ നിന്നും ഇതൊരു പുതുമയുള്ള മാറ്റമാണ്. The movie has its slow moments, but the twist is unexpected and refreshing. സിനിമയിൽ സ്ലോ ആയിട്ടുള്ള നിമിഷങ്ങളുണ്ട്, പക്ഷേ ട്വിസ്റ്റ് അപ്രതീക്ഷിതമാണ്. Overall, Rekhachithram is a unique and cleverly made film that is worth watching. മൊത്തത്തിൽ രേഖാചിത്രം ഒരു വ്യത്യസ്തവും ബുദ്ധിപൂർവ്വം നിർമ്മിച്ചതുമായ ഒരു സിനിമയാണ്. തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണ്. If you enjoy investigative thrillers with a twist, you will love this film. ട്വിസ്റ്റോട് കൂടിയ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറുകൾ നിങ്ങൾ ആസ്വദിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും. The film's blend of nostalgia, intelligent writing and impressive performances makes it a standout in Malayalam cinema. Nostalgia, എഴുത്ത്, ശ്രദ്ധേയമായ പ്രകടനങ്ങൾ എന്നിവയുടെ മിശ്രിതം ഈ ചിത്രത്തെ മലയാള സിനിമയിൽ വേറിട്ടതാക്കുന്നു. ഇത്രയുമാണ് ഫിലിം റിവ്യൂ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.